അപ്പോൾ നമ്മുടെ ബീച്ച് എത്താറായി. ആരെ കാണാമെന്ന് മനസ്സിലായിട്ടുണ്ടാവല്ലോ, ഡോൾഫിൻ. അപ്പോൾ നമ്മുടെ ഈ സ്പോട്ട് മസ്കറ്റിലെ അൽബുസ്താൻ എന്ന് പറഞ്ഞ ബീച്ചിലാണ്. എട്ട് മണിയിലത്തെ ബോട്ടിൽ നമ്മൾ പോവാന്നാണ് ആദ്യം നമ്മൾ വിചാരിച്ചത്. ആ കാണുന്നതാണ് നമ്മുടെ സ്പോട്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ മനസ്സിൽ കുറച്ച് ലഡുവൊക്കെ പൊട്ടി. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് എട്ട് മണിയിലത്തെ ബോട്ടില്ല, പത്ത് മണിക്കാണ് ബോട്ട്. സംശയിക്കേണ്ട, എട്ട് മണി തൊട്ട് പത്ത് മണി വരെ പോസ്റ്റായിരുന്നു കേട്ടോ. വേറൊരു സ്ഥലം ആ ഏരിയയിൽ കാണാനുമില്ല, ഇങ്ങോട്ട് പോവാനുമില്ല. അവിടെ തന്നെ നിന്നാ കുഞ്ഞു കുഞ്ഞു മീനുകൾ കാണായിരുന്നു. അടുത്തന്നെ ഒരു കോഫി ഷോപ്പ് ഉണ്ട്, അതിൽ പോയിട്ടൊരു ക്യാപ്പിച്ചിനോ അടിച്ചു. അപ്പോഴേക്കും ബോട്ട് റെഡിയായി. ആ ചേട്ടൻ വന്ന് വിളിച്ചു. അപ്പം നമ്മുടെ സാരഥി ഈ നിൽക്കണ തൊപ്പി വെച്ച ചേട്ടനായിരുന്നു കേട്ടോ. നമുക്ക് ബോട്ടിൽ തന്നെ ചെറിയ സ്നാക്സും കൂൾ ഡ്രിങ്ക്സും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരുന്ന ചേട്ടൻ ചാവക്കാട്ടുകാരനായിരുന്നു. തൃശ്ശൂർക്കാരനെ കണ്ട സന്തോഷം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ദക്കും കുയിലും ദിപ്പ ഡോൾഫിനെ കാണുമെന്ന് പറഞ്ഞിട്ടാ ഇരിക്കണത്. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഡോൾഫിനെ കാണാൻ തുടങ്ങിയത്. കൊടും ചൂടിലാണെങ്കിലും ഡോൾഫിനെ കാണാം എന്നുള്ളൊരാഗ്രഹം കാരണം ചൂടൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. ഡോൾഫിനെ കാണാൻ തുടങ്ങിയതും ഭയങ്കര ഹാപ്പിയായി. ഇത്രയും നന്നായി കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നില്ല. ആ ചേട്ടൻ പറഞ്ഞിട്ടാ നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും ഡോൾഫിനെ എത്ര അധികം കാണാൻ പറ്റണ അതൊക്കെ. എന്താ വെച്ചാൽ ഇവർ വളർത്തുന്നതല്ലല്ലോ കടലിൽ ഡോൾഫിനെ. ഓ കഴിഞ്ഞ് ഡോൾഫിനൊക്കെ കണ്ട് കഴിഞ്ഞു എന്നാണ് കേട്ടോ മനസ്സിലുറപ്പിച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ വരുന്നൊരു കൂട്ടം ഡോൾഫിൻ. ഒരു അടിപൊളി അനുഭവം തന്നെയായിരുന്നു കേട്ടോ ഇത് ഞങ്ങൾക്ക്. നീലക്കടലിൽ ഡോൾഫിൻ പോണ കാണാൻ എന്ത് ഭംഗിയാന്നറിയോ. ദക്കൂട്ടൻ ബേബി ഡോൾഫിനൊക്കെ കണ്ടു എന്ന് പറയണ്ടേ, ഞാൻ കണ്ടില്ല. ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ തണുപ്പിൽ തന്നെ വരണം കേട്ടാ. ഇതൊരു യാദൃശ്ചികമായ ഒരു പോക്കായിരുന്നു. എന്ന് വെച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞിട്ടല്ല ഞങ്ങൾ ഡോൾഫിനെ കാണാൻ പോയത്. ഈ പാക്കേജ് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ ബോട്ട് യാത്ര, ഡോൾഫിനെ കാണാം, പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു സ്കൂബ ഡൈവിങ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്താറ് റിയാലിന് കേട്ടോ. വേറെ പാക്കേജൊക്കെ ഉണ്ട് കേട്ടോ, അതിൽ ഫിഷിങ്ങും ഒക്കെ ഉണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷമായി ഈ ഒരു വരവ്. ഇപ്പോൾ കുറേ ടൂറിസ്റ്റുകളുടെ ഒപ്പം ഞങ്ങളും പോയി. കുയിലൊക്കെ നല്ല കമ്പനിയായിട്ടാണ് അവരുടെ അടുത്ത്. ഇതൊക്കെ നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ക്യാമറയിലൂടെ നിങ്ങളെത്ര ഇത് ആസ്വദിക്കാന്ന് എനിക്കറിയില്ല. അങ്ങനെ അവസാനം സ്കൂബ ഡൈവിങ്ങിന് വേണ്ടിയിട്ട് അവിടെ നിർത്തി. കുയിലും തക്കുവിനും നീന്തൽ അറിയാത്ത കാരണം അവരിറങ്ങിയില്ല. അപ്പോൾ തൊട്ട് രണ്ടുപേർക്കും സ്വിമ്മിങ് പഠിക്കണം എന്നുള്ളൊരാഗ്രഹം വന്നു. എന്നിട്ട് നേരെ തിരിച്ച് അബുദാബിയിലെത്തിയപ്പോൾ വേഗം തന്നെ സ്വിമ്മിങ്ങിന് ചേരാണ് രണ്ടുപേരും ചെയ്തത്. എനിക്കും പോകണമെന്നുണ്ട് കടലിൻ്റെ അടിയിലത്തെ ആ കാഴ്ച കാണാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. വീഡിയോ നിങ്ങളും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Bye bye.